ഈ കാണുന്നതാണ് കിങ്സ്ലാൻഡ് ഹൈ സ്ട്രീറ്റ്. ഇത് പകലത്തെ കാഴ്ചയാണ്. ഈ ഭാഗത്ത് വെച്ചാണ് ഒരു മലയാളി പെൺകുട്ടിക്ക്, അതായത് ലിസ്റ്റൽ മറിയ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് വെടിയേറ്റത്. അതിൻ്റെ പകലത്തെ കാഴ്ചകൾ കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് അതിൻ്റെ വിവരങ്ങളിലേക്ക് പോകാം. ലണ്ടനിലെ കിങ്സ്ലാൻഡ് ഹൈ സ്ട്രീറ്റിലാണ് സംഭവം ഉണ്ടായത്. നിർഭാഗ്യവശാൽ ഒരു മലയാളി പെൺകുട്ടിയാണ് വെടിയേറ്റത്. വിനയ അജീഷ് ദമ്പതികളുടെ മകളാണ്, പറവൂർ സ്വദേശിയാണ്. ഇന്നലെ രാത്രി ഒമ്പത് ഇരുപത് ഇരുപതോടെയാണ് സംഭവം നടന്നത്. ഇന്ന് വെടിയുണ്ട ഇതുവരെയും നീക്കം ചെയ്തിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. കാരണം ആ മുഖത്തും ആ ഭാഗങ്ങളിലൊക്കെ തലയുടെ ഭാഗത്തൊക്കെ നല്ല നീരുണ്ട്. അതിന് ശേ അത് മാറിയ ശേഷം ഓപ്പറേഷൻ ചെയ്യാനാണ് ഡോക്ടർമാർ. ഏതായാലും ഞാൻ ആ ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയെ കണ്ടിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയിക്കുന്നതാണ്. ബി ബി സിയുടെ ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്ത ആളിൻ്റെ വരെ പോക്കറ്റ് അടിച്ച് പോയിട്ടുണ്ടെന്നും പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റോബറിയും അതുപോലെ തന്നെ ധാരാളം ക്രിമിനൽ ആക്ടിവിറ്റീസൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ റോഡെന്നാണ് അറിയാൻ സാധിച്ചത്. ടർക്കിഷുകൾ കൂടുതൽ താമസിക്കുന്ന സ്ഥലമാണ് ഒരു മലയാളി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ലിസ്റ്റൽ മറിയയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Thank you.